യുവതിയോട് അപമര്യാദയായി പെരുമാറിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. ചങ്ങനാശ്ശേരി ബൈപ്പാസ് റോഡിൽ പാലാത്ര ജംഗ്ഷനിൽ സ്കൂട്ടറിൽ ഇരിക്കുകയായിരുന്ന യുവതിയോട് അപമര്യാദയായി പെരുമാറിയ കേസിൽ തൃക്കൊടിത്താനം മുക്കാട്ടുപടി ഉഷസ് ഭവനിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള അരുൺ എസ് ദാസിനെയാണ് ചങ്ങനാശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ശനിയാഴ്ച വൈകുന്നേരം ആറിന് ചങ്ങനാശ്ശേരി ബൈപ്പാസ് റോഡിൽ പാലാത്ര ജംഗ്ഷനിലെ റെസ്റ്റോറന്റിൽ ഭക്ഷണം ഓർഡർ ചെയ്ത ശേഷം സ്കൂട്ടറിൽ ഇരിക്കുകയായിരുന്ന യുവതിയോട് അതിക്രമത്തിന് ശ്രമിക്കുകയായിരുന്നു. യുവതി ബഹളം വെക്കുകയും തുടർന്ന് ചങ്ങനാശ്ശേരി പോലീസ് എത്തി ഇയാളെ പിടികൂടുകയുമായിരുന്നു. ചങ്ങനാശ്ശേരി സ്റ്റേഷൻ എസ് ഐ ജയകൃഷ്ണൻ, ജോർജ് P V എന്നിവർ ചേർന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കി ഇയാളെ റിമാൻഡ് ചെയ്തു. മൃഗസംരക്ഷണ രംഗത്ത് അത്യാധുനിക സംവിധാനങ്ങളോടെ പ്രവർത്തിക്കുന്ന Apollo Multi Speciality Animal Hospital, Vazhappally West, Changanassery. Mobile nine double four seven nine five four three two one.